ഹായ് ഫ്രണ്ട്സ്, Fabiq designs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള american crepe materials ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുള്ളതും അതുപോലെ തന്നെ റീസ്റ്റോക്ക് വന്നിട്ടുള്ളതുമായ കുറച്ച് മെറ്റീരിയൽസാണ് ഞാൻ നിങ്ങളെ ഇന്ന് കാണിക്കുന്നത്. ഈ Ramadan സീസണിലേക്ക് prayer ഡ്രസ്സിന് വേണ്ടിയിട്ടാണ് നമുക്ക് ഈ മെറ്റീരിയൽ കൂടുതലും സെയിലാവുന്നത്. prayer ഡ്രസ്സിന് പറ്റിയ ഡിസൈൻസാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല ലൈറ്റ് ഷെയ്ഡ്സിലാണ് എല്ലാം വന്നിട്ടുള്ളത്. അതുപോലെ വൈറ്റിൽ പ്രിൻ്റുള്ളത് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, അതെല്ലാം വന്നിട്ടുണ്ട്. വൈറ്റിൽ സ്റ്റാർ, വൈറ്റിൽ ഡോട്ട്, വൈറ്റിൽ ഹേർട്ട് പ്രിൻ്റ്, അതൊക്കെ നമ്മുടെ കയ്യിൽ എപ്പോഴും തന്നെ സ്റ്റോക്ക് അവൈലബിൾ ആണ്. ചില ഡിസൈൻസൊക്കെ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആവാറുണ്ട്. അപ്പോൾ നിങ്ങളിത് മാക്സിമം പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. അതുപോലെ നമുക്കിത് പ്ലെയിൻ കളേഴ്സിലും അവൈലബിൾ ആയിട്ടുണ്ട്. അത് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അതിൻ്റെ പിക്ക് ആവശ്യമുള്ളവർ നമ്മുടെ അടുത്ത് ഡയറക്റ്റ് മെസ്സേജ് ഇട്ട് ചോദിച്ചാൽ മതി. നമുക്കെല്ലാം അറിയാം, നമുക്കിതുകൊണ്ട് prayer dress മാത്രമല്ല ഒത്തിരി ഐറ്റംസ് ഇതുകൊണ്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. കുട്ടികൾക്ക് ഫ്രോക്ക്, ടോപ്പുകൾ, ഗൗൺ, മോഡസ്റ്റ് വെയർ, അതുപോലെ palazzo pant, palazzo pant, normal pant, അങ്ങനെ അതിനൊക്കെ പറ്റിയ ലൈൻ വരുന്ന ഡിസൈൻസൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ സ്ക്രഞ്ചീസിന് വേണ്ടിയിട്ട് ഒരുപാട് പേര് ഓർഡർ ചെയ്യാറുണ്ട്. ഈ മെറ്റീരിയൽ നിങ്ങൾക്ക് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും പർച്ചേസ് ചെയ്യാം. ഹോൾസെയിൽ പ്രൈസ് വരുന്നത് വെറും നാൽപ്പത്തഞ്ച് രൂപ മാത്രമാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ മിനിമം അൻപത് മീറ്റർ പർച്ചേസ് ചെയ്യേണ്ടതുണ്ട്. പിന്നെ നിങ്ങൾക്ക് മിനിമം മുപ്പത് മീറ്റർ പർച്ചേസ് ചെയ്യാം. മുപ്പത് മീറ്റർ പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു മീറ്ററിന് അൻപത് രൂപയാണ് വരുന്നത്. റീറ്റെയിൽ പ്രൈസ് അറുപത് രൂപയാണ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടായിരിക്കും. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും. അത് നമ്മൾ എടുക്കുന്ന മെറ്റീരിയൽസിൻ്റെ വെയിറ്റ് അനുസരിച്ച് ഷിപ്പിംഗ് ചാർജ് ഡിഫറെൻ്റ് ആയിരിക്കും. ഇത് India Post, delivery courier, D T D C ഇത് മൂന്നും വഴിയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. പേയ്മെൻറ്റ് അഡ്വാൻസ് പേയ്മെൻ്റ് ആണ്. Google Pay, account transfer, PhonePe ഇതുവഴി നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ നിങ്ങൾ ഹോൾസെയിലായിട്ട് എടുക്കുമ്പോൾ നിങ്ങൾക്ക് എല്ലാ ഡിസൈൻസൊന്നും കൂടിയിട്ട് അൻപത് മീറ്ററോ അല്ലെങ്കിൽ മുപ്പത് മീറ്ററോ എടുക്കാം. ഒരു ഡിസൈൻ തന്നെ എടുക്കണമെന്നില്ല കേട്ടോ. ഒരു പ്രത്യേക കാര്യം എനിക്ക് പറയാനുള്ളത്, ഇതിപ്പം സീസൺ ടൈമാണ്. Ramadan സീസണിലേക്ക് വേണ്ടിയിട്ട് ഒത്തിരി ഓർഡേഴ്സ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മെറ്റീരിയൽസ് നിങ്ങൾക്ക് ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ട ഉടൻ തന്നെ നിങ്ങൾ ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. കാരണം നിങ്ങൾക്ക് ഇത് കിട്ടാൻ കുറച്ച് ഡിലേ വരും. അതുകൊണ്ടാണ് ഞാനിത് പ്രത്യേകം എടുത്തു പറയുന്നത്. സീസൺ ടൈം ആയതുകൊണ്ടാണ് കുറച്ച് ഡിലേ വരുന്നത്. അതുകൊണ്ട് മാക്സിമം പെട്ടെന്ന് തന്നെ നിങ്ങൾ ഓർഡർ ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, നമുക്ക് ഈ american crepe വെച്ചിട്ടുള്ള prayer dress അവൈലബിൾ ആയിട്ടുണ്ട്. നമ്മുടെ ഓൺ പ്രൊഡക്ട്സ് ആണ്. അത് ഒരു സിംഗിൾ prayer ഡ്രസ്സിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി അൻപത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇന്ത്യ പോസ്റ്റ് വഴിയാണ് ഫ്രീ ഷിപ്പിംഗ് വരുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളോട് മെസ്സേജ് ഇട്ട് ചോദിച്ചാൽ മതി. അതുപോലെ prayer dress നമ്മൾ റീസെല്ലിങ്ങിനും കൊടുക്കുന്നുണ്ട്. റീസെല്ലിങ്ങിന് കൊടുക്കുമ്പോൾ അതിലും റേറ്റ് കുറച്ചാണ് നമ്മൾ കൊടുക്കുന്നത്. റീസെൽ ചെയ്യാൻ താല്പര്യമുള്ളവർക്കും നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലി മെമ്പേഴ്സിലേക്കൊക്കെ മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക.